നമസ്കാരം. ശബരിമല യുവതീ പ്രവേശനത്തെ തുടർന്നുണ്ടായ അക്രമങ്ങൾ സംസ്ഥാനത്ത് ഉടനീളം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കാൻ D G P Loknath Behera പോലീസുകാർക്ക് നിർദ്ദേശം നൽകി. കണ്ണൂർ ജില്ലയിലെ അക്രമ സംഭവങ്ങൾ തടയാൻ പോലീസ് കനത്ത ജാഗ്രത പുലർത്തി വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിലെ അക്രമങ്ങൾ തടയാൻ കർശന നടപടിയെടുക്കാനും രാഷ്ട്രീയ നേതാക്കളുടെ വീടുകൾ ആക്രമിച്ചവരെ ഉടൻ പിടികൂടാനും കണ്ണൂർ പോലീസ് മേധാവിക്ക് ഡി ജി പി നിർദ്ദേശം നൽകി. തലശ്ശേരി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി പത്തൊൻപത് പേരെ കരുതൽ തടങ്കലിൽ എടുത്തിരുന്നു. ജില്ലയിൽ പോലീസ് പട്രോളിംഗും പിക്കറ്റിംഗും പരിശോധനയും ശക്തമാക്കി. ക്രമസമാധാനം നിലനിർത്തുന്നതിനും സാമാന്യ ജീവിതം ഉറപ്പുവരുത്തുന്നതിനും ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ ജില്ലാ പോലീസിന് നിർദ്ദേശം നൽകി. പത്തനംതിട്ട ജില്ലയിൽ നടന്ന അക്രമങ്ങളുമായി ബന്ധപ്പെട്ട് എഴുപത്തിയാറ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ ഒൻപത് കേസുകൾ അടൂരിലാണ്. അവിടെ അധികമായി പോലീസിനെ വിന്യസിച്ചു. പത്തനംതിട്ടയിൽ മാത്രം നൂറ്റിപ്പത്ത് പേർ അറസ്റ്റിലായി. ഇവരിൽ എൺപത്തഞ്ച് പേർക്ക് ജാമ്യം ലഭിച്ചു. ഇരുപത്തിയഞ്ച് പേരെ റിമാൻഡ് ചെയ്തു. ഇരുന്നൂറ്റിനാല് പേരെ കരുതൽ തടങ്കലിൽ എടുത്തുവെന്നും ഡി ജി പി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. തലശ്ശേരിയിൽ അക്രമങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിൽ തലശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും കനത്ത സുരക്ഷ ഏർപ്പെടുത്തി. കണ്ണൂർ പോലീസ് മേധാവിയുടെ സാന്നിധ്യത്തിൽ വൻ പോലീസ് സന്നാഹമാണ് തലശ്ശേരിയിൽ നിലയുറപ്പിച്ചിട്ടുള്ളത്. കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിൽ നിന്നും കൂടുതൽ പോലീസിനെ വിന്യസിക്കും. എ ആർ ക്യാമ്പിലെ പോലീസുകാരെ ഇരിട്ടി, തലശ്ശേരി എന്നിവിടങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. അവധിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് തിരിച്ചെത്താൻ നിർദ്ദേശം നൽകി. അതേസമയം അടൂർ താലൂക്കിൽ മൂന്ന് ദിവസത്തേക്ക് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. Thejas news, Thiruvananthapuram.